ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ഒരു ടേസ്റ്റായിട്ട് ചിക്കൻ കറിയാണ്. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോവാം. അപ്പോൾ ആദ്യമായി നമുക്ക് ചിക്കൻ ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമ്മുടെ മസാല കൂട്ട് ഉണ്ടത് മസാല പൊടി, ചിക്കൻ മസാല പൊടിയും ഗരം മസാല പൊടിയും മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു അര സ്പൂൺ വെച്ച് ചിക്കനിലോട്ട് മാറ്റാം. എന്നിട്ട് ഇച്ചിരി നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതായിട്ട് ഇളക്കാം. ഇതൊക്കെ ചിക്കനിലോട്ട് നമുക്കൊന്ന് മാറ്റാം. എല്ലാവരും ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അതിന് ശേഷം നമുക്ക് ഒരു ഇളക്കാം. ഇളക്കി ഇച്ചിരി ഇളക്കിയിട്ട് പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. മിക്സ് വൃത്തിയായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കയാത്ത നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ നീര് മൊത്തം ഒഴിക്കാം. അര നാരങ്ങ ഒഴിച്ചാൽ മതി. എന്നിട്ട് വൃത്തിയായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് മസാല അത് പിടിക്കുന്നവരെ വൃത്തിയായിട്ട് മിക്സ് ചെയ്യാം. വൃത്തിയായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് മസാല പിടിക്കാൻ വേണ്ടി അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് വെജിറ്റബിൾസ് പറഞ്ഞ് തരാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പിടി കൊച്ചുള്ളി, കുറച്ച് കരിവേപ്പില, മൂന്ന് സവാള, മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ ഒരു അരമുറി തക്കാളി, ഇതെല്ലാം ഒരു പീസ് ഇഞ്ചി. നമുക്കെല്ലാം കൂടി ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് എടുക്കാം. എടുത്തിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കതിനകത്തോട്ട് മസാല വറുക്കാം. അപ്പം ഈ ഇതൊന്ന് ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് വൃത്തിയായിട്ട് മിക്സ് ചെയ്യുക. ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചാറിന് വേണ്ടി വെള്ളം ഒഴിച്ച് എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മൺചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. അതൊന്ന് ചെറുതാ ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ലതാണെങ്കിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് വൃത്തിയായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് ചൂടായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ എന്നിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള അതൊക്കെ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ട് വൃത്തിയായിട്ട് മിക്സ് ചെയ്യാം.
നിർത്തി നിർത്തി.
എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കാം. അല്ല ഇട്ട് കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഇളക്കണം. എന്നിട്ട് കരിവേപ്പില, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പിടി കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് രണ്ടായിട്ട് അരിഞ്ഞിട്ടുള്ളൂ. പിന്നെ അതിനകത്ത് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ കുഞ്ഞു സവാള എടുത്ത് എന്നിട്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല വെച്ചിട്ട് ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കാം. ഇളക്കാൻ ചിക്കൻ്റെ ചിക്കനൊന്ന് വെള്ള കളറാകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച മസാലയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ ചിക്കൻ വെള്ള കളറാകുമ്പോൾ വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച മസാല ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആയത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് അടച്ചിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് മുമ്പ് ഇച്ചിരി ഇനി ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ വിതറാം. എന്നിട്ടും ഇറ മിക്സ് ചെയ്യാം. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഇറക്കി വയ്ക്കാം. അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൗളിനകത്ത് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.